സംസ്ഥാനത്തെ വഖഫ് ബോർഡ് നിയമനങ്ങൾ പി എസ് സിക്ക് വിട്ടു നൽകുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി KT Jaleel. ഇതു സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ ചർച്ച ചെയ്ത് അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി കോട്ടക്കലിൽ പറഞ്ഞു.
പി എസ് സിക്ക് വിടണം എന്നാണ് സർക്കാർ ആലോചിക്കുന്നത്. മുസ്ലിം സമുദായത്തിൽപ്പെടുന്നവർക്ക് മാത്രമേ വഖഫ് ബോർഡിലേക്കുള്ള നിയമനത്തിനുള്ള അപേക്ഷകൾ നൽകാൻ സാധിക്കുകയുള്ളൂ. യാതൊരു യോഗ്യതയുമില്ലാത്തവർ അവരല്ല വഖഫ് ബോർഡ് പോലെയുള്ള ഒരു സംവിധാനത്തിൽ വരേണ്ടതും ഉണ്ടാകേണ്ടതും എന്ന് സർക്കാർ കരുതുന്നു. അതുകൊണ്ടാണ് നല്ല കേമന്മാരായ മിടുക്കന്മാരായ മുസ്ലിം സമുദായത്തിലെ ചെറുപ്പക്കാർക്ക് വരുന്ന ഇരുപത്തിരണ്ട് തസ്തികകൾ ഉൾപ്പെടെ ഇനി ഭാവിയിൽ വഖഫ് ബോർഡിൽ വരാൻ പോകുന്ന എല്ലാ തസ്തികകളിലൂടെയും പി എസ് സിയിലൂടെയുള്ള നിയമനം ഉറപ്പുവരുത്തുന്നത്. മുസ്ലിം പെൺകുട്ടികൾക്കും മുസ്ലിം ആൺകുട്ടികൾക്കും വഖഫ് ബോർഡിലേക്കുള്ള നിയമനത്തിന് വേണ്ടി അപേക്ഷിക്കാം. അവരിൽ നിന്ന് യോഗ്യന്മാർ തെരഞ്ഞെടുക്കപ്പെട്ടു വരട്ടെ.
വിശുദ്ധ ഖുർആൻ ഏതെങ്കിലും ഒരു പ്രത്യേക ദേശക്കാർക്കോ വിഭാഗത്തിനോ വേണ്ടിയല്ല അഭിസംബോധന ചെയ്യുന്നതെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി KT Jaleel. ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തിന്മേൽ മേന്മ നടിക്കുവാനല്ല വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി.
വിഷവിത്തുകൾ പാകപ്പെട്ട ഒരു കാലത്ത് ശാന്തിയുടെയും സമാധാനത്തിന്റെയും ദൂതുമായാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം രംഗപ്രവേശം ചെയ്തത്. വിശുദ്ധ ഖുർആൻ മാനവരാശിയെ ഏതെങ്കിലും ഒരു പ്രത്യേക ദേശക്കാരെന്നോ വിഭാഗക്കാരെന്നോ അഭിസംബോധന ചെയ്യുന്നതിന് പകരം യാ അയ്യുഹന്നാസ്, ഹേ മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ടാണ് അഭിസംബോധന ചെയ്തത്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. മനുഷ്യകുലത്തോടാണ് ഖുർആൻ പറയുന്നത്, ഹേ മനുഷ്യ സമൂഹമേ, നിങ്ങളെ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ആത്മബന്ധം അത് ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം പോലെ വിശുദ്ധമാണ്, സത്യസന്ധമാണ്. അങ്ങനെ ആയിരിക്കണം എന്ന് ഖുർആൻ നിഷ്കർഷിക്കുന്നു. ഒരു പരപുരുഷനും ഒരു പരസ്ത്രീയും തമ്മിലുള്ള ബന്ധമാവരുത് മനുഷ്യനും പ്രകൃതിയും തമ്മിലുണ്ടായിരിക്കേണ്ടത്. ഒരു രാത്രി കൊണ്ട് എത്രമാത്രം ചൂഷണം ചെയ്യാൻ കഴിയുമോ അത്രമാത്രം ചൂഷണം ചെയ്ത് കടന്നുപോകുന്ന ഒരു പരപുരുഷനെ പോലെ ആകരുത് പ്രകൃതിയുമായി മനുഷ്യനുള്ള ബന്ധവും അവന്റെ മുന്നോട്ടുള്ള പ്രയാണവും.